സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ? ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ? ഓ പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ? ഓ ഹിമഗിരി ശൃംഗമേ പറയൂ.
നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടുവാർത്തയുടെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത് സംഗീത ലോകത്ത് ഭാവി വാഗ്ദാനമാവാൻ കെൽപ്പുള്ള രണ്ട് മിടുക്കി കുട്ടികളെയാണ്, ആര്യ വിജയനും ശിവദ വിജയനും. കാസർഗോഡ് ജില്ലയിലെ പെർളടുക്കം ആലുങ്കാലിലെ എ വിജയൻ, രാജശ്രീ എന്നിവരുടെ മൂന്ന് മക്കളിൽ മൂത്തവരാണിവർ. ആര്യ വിജയൻ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം തരത്തിലും ശിവദ വിജയൻ വിദ്യാനഗർ ചിന്മയ വിദ്യാലയത്തിൽ നാലാം തരത്തിലും പഠിക്കുന്നു. അടിപൊളി മെലഡി ക്ലാസിക്കൽ ഗാനങ്ങൾ ഇവർ രണ്ടുപേരും മനോഹരമായി ആലപിക്കും.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ, കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവ മഴയുടെ അലയൊളി, കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവ നീലാംബുജ നയനമേ, ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു.
CBSE കലോത്സവം, കണ്ണൂരിൽ നടന്ന പൂമരം ഗാനോത്സവം, ഹെവൻലി മ്യൂസിക് പ്രോഗ്രാം തുടങ്ങിയ പരിപാടികളിൽ ആര്യ വിജയൻ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ ഒപ്പന, ദേശഭക്തിഗാനം എന്നിവയിൽ തന്റെ സ്കൂളിന്റെ ടീമിലെ പ്രധാന ഗായിക ആര്യ വിജയനായിരുന്നു. ചട്ടഞ്ചാൽ ത്രയം സംഗീത വിദ്യാലയത്തിലെ സുധാകരൻ മാസ്റ്ററിലൂടെയാണ് ആര്യ സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ആര്യയും ശിവദയും വിദ്യാനഗർ ഉഷ ഈശ്വരയുടെ കീഴിലാണ് സംഗീതം അഭ്യസിക്കുന്നത്. ചിന്മയ വിദ്യാലയത്തിലെ അധ്യാപകരുടെ മികച്ച പിന്തുണ രണ്ടുപേർക്കും ലഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ സംഗീത പ്രതിഭകളുടെയും എഴുത്തുകാരുടെയും കൂട്ടായ്മയായ പാട്ടുപെട്ടിയുടെ എല്ലാ അംഗങ്ങളും ഈ മിടുക്കികൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ട്. ഈ കൂട്ടായ്മ നടത്തിയ എല്ലാ പരിപാടികളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ആര്യയ്ക്കും ശിവദയ്ക്കും കഴിഞ്ഞു. ജില്ലയിലെ അറിയപ്പെടുന്ന സംഗീതജ്ഞൻ കുറ്റിക്കോൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ എല്ലാവിധ പിന്തുണയും നിർദ്ദേശവും അനുഗ്രഹാശിസുകളും ഈ കുട്ടികൾക്കുണ്ട്.
ആര്യയ്ക്കും ശിവദയ്ക്കും നാട്ടുവാർത്തയുടെ സ്നേഹാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.
കാറ്റാലെ നിൻ ഈരൻമുടി
ചേരുന്നിതൻ മേലാകവേ,
നീളുന്നൊരീ മൺപാതയിൽ
തോളോടു തോൾ പോയിലയോ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ.
തണുക്കാതെ മെല്ലിച്ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ.
ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ ഞാൻ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.